Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ആൽമണ്ട് എഡ്യുക്കേഷൻ Montessori Teacher Training Course convocation ceremony നടത്തി. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസ് ഹാളിൽ നടന്ന ചടങ്ങ് എറിയാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ഒരുപാട് ഗവേഷണങ്ങളൊക്കെ നടത്തി വലിയ പഠനങ്ങൾക്ക് ശേഷം പ്രീ പ്രൈമറി എങ്ങനെ മാറ്റങ്ങൾ വരുത്താം, പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കേരളത്തിൽ എങ്ങനെ ആയിരിക്കണം എന്ന് ചർച്ച നടത്തുകയും അതിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരളത്തിന്റെ നേതൃത്വത്തിൽ ഒരു പദ്ധതി നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ പേര് വർണ്ണക്കൂടാരം എന്നാണ്. ഈ വർണ്ണക്കൂടാരം പദ്ധതി യഥാർത്ഥത്തിൽ മോണ്ടിസോറിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നേരിട്ട് മോണ്ടിസോറി എന്ന് പറയാതെ മോണ്ടിസോറി രീതി എങ്ങനെയാണോ അതിന് സമാനമായ രീതിയിലാണ് ഈ വർണ്ണക്കൂടാരം പദ്ധതി നടപ്പാക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വർണ്ണക്കൂടാരം പദ്ധതി ഉള്ളതായിട്ട് അറിയോ? അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞതുപോലെ കണ്ട് സ്പർശിച്ച് കേട്ട് മനസ്സിലാക്കി സ്വയം അനുഭവിച്ചറിഞ്ഞ് കുട്ടികൾ പഠിക്കുന്ന രീതിയാണ്. അതിന് ഓരോ ഒരു ക്ലാസ് റൂമിനകത്ത് എല്ലാ സൗകര്യങ്ങളും ഓരോ കോർണറുകൾ സെറ്റ് ചെയ്ത് ഗണിത ഇടം, ഭാഷാ ഇടം, അങ്ങനെ ഓരോ ഇടങ്ങൾ ഉണ്ടാക്കി അവർക്ക് സ്പർശിച്ച് കളിച്ച് മനസ്സിലാക്കി പഠിക്കാനുള്ള കാര്യങ്ങൾ ഒരുക്കി വെക്കുന്നതാണ്. പുറത്ത് കളിക്കുന്ന ഒരു പാർക്ക് ഇതിനോടനുബന്ധിച്ച് ഈ കുട്ടികൾക്ക് ഉണ്ടാവും. അതും ഇതുപോലെ സെൻസറിങ് ഏരിയ പ്രത്യേകമുണ്ട്. സെൻസറിങ് രീതി നിങ്ങൾക്കറിയാം, മോണ്ടിസോറിയായി ബന്ധപ്പെട്ടതാണെന്നുള്ളതറിയാം. അങ്ങനെ പറയാതെ പറഞ്ഞു വെക്കുകയാണ് ഇനിയുള്ള പ്രീ പ്രൈമറിയുടെ ഭാവി മോണ്ടിസോറിയിലാണ്. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് കാലത്തിന് മുന്നേ സഞ്ചരിച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതിൽ തർക്കമില്ല. അതിന് പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
മാനേജിംഗ് ഡയറക്ടർ മുബീന റനീഷ് അധ്യക്ഷയായി.
കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ജോലി കിട്ടുന്നുള്ളത് ഷുവർട്ടിയാണ്. ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ തന്നെ ഗവൺമെന്റിൽ എല്ലാം തന്നെ അന്താരാഷ്ട്ര ലെവൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ജോലി എന്ന് പറയുന്ന ഒരു ഷുവാരിറ്റി ഷുവർട്ടി എനിക്ക് ഇവിടുന്ന് തരാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് ഡിപ്ലോമാസ് ഇല്ലെങ്കിൽ ഒരുപാട് സ്പെഷ്യലൈസേഷൻസ് വരുന്നുണ്ട്. അപ്പോ എൻ്റെ അടുത്ത് തന്നെ വന്നിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇന്നതെടുക്കണോ ഏതെടുക്കണം, സൈക്കോളജി കോഴ്സസ് ഉണ്ട്, അതിൻ്റെ തന്നെ ഡിപ്ലോമാസ് ഉണ്ട്. അപ്പൊ ഏത് തെരഞ്ഞെടുക്കുമ്പോഴും നമ്മളൊരു ആഫ്റ്റർ ത്രീ ഇയേഴ്സ് അതിന് പോസിബിലിറ്റീസ് ഉണ്ടോ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നുള്ളത് നമ്മളത് വ്യക്തമായിട്ടൊന്ന് അന്വേഷിക്കുക. ഇപ്പൊ വേക്കൻസി ഉണ്ട് അല്ലെങ്കിൽ ഇപ്പൊ ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് നോക്കിയത് ആഫ്റ്റർ ത്രീ ഇയേഴ്സ് നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും എന്നുള്ളത് നോക്കിയിട്ട് വേണം ഏതൊരു കാര്യവും ചെയ്യാനായിട്ട്. എന്തായാലും ഞാൻ ഇവിടെ ഷുവർട്ടി തരാണ്. ഇവിടുന്ന് ഇറങ്ങുന്ന ഓരോ സ്റ്റുഡൻസിനെയും നമ്മൾ അത്രത്തോളം സ്കിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ആദ്യം വന്ന ഇവരെങ്ങനെയാണെന്നുള്ളത് ഇവർക്ക് തന്നെ നന്നായിട്ട് അറിയാം. എത്രത്തോളം ലാംഗ്വേജിലായിക്കോട്ടെ സ്കില്ലായാലും എത്രത്തോളം ഡെവലപ്പ് ചെയ്തിട്ടാണ് ഓരോരുത്തർക്ക് മാറ്റം വരുത്തിയിട്ടുള്ളതൊന്നും ഇവരാരും മാറ്റി പറയില്ല. എല്ലാവർക്കും ഞങ്ങൾ അത്രയും തന്നെ നല്ലൊരു ചേഞ്ചസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഷുവർട്ടി എന്നുള്ളത് ആൽമണ്ട് എഡ്യൂക്കേഷന്റെ പ്ലെഡ്ജ് തന്നെയാണ്. അപ്പോ thank you, thank you very much.
Fathima Raihan, Kavitha Rajeev തുടങ്ങിയവർ സംസാരിച്ചു.